നമസ്കാരം, യാത്രയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. സുന്ദരപാണ്ഡ്യപുരത്തെ സൂര്യകാന്തി പാടത്തിനും ഗുണ്ടൽപേട്ടിലെ ചെണ്ടുമല്ലിപ്പാടത്തിനും ശേഷം നമ്മളിനി പോകുന്നത് ഗുണ്ടൽപേട്ടിൽ നിന്നും മസിനഗുഡി വഴി ഊട്ടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ കടുവ സംരക്ഷണ കേന്ദ്രം എന്ന നിലയിൽ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച ബന്ദിപ്പൂർ നാഷണൽ പാർക്ക് എണ്ണൂറ്റി എഴുപത്തിനാല് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ സ്ഥിതി ചെയ്യുന്നു. ഒരു കാലത്ത് മൈസൂർ രാജാവിന്റെ സ്വകാര്യ വേട്ടയാടൽ കേന്ദ്രമായിരുന്നു ഇത്. മസിനഗുഡി വഴി ooty പോകുന്നവർക്കുള്ള ഫസ്റ്റ് ടിപ്പ്, നിങ്ങൾ ഈ ട്രിപ്പിൽ ഗുണ്ടൽപേട്ട് കൂടി ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. ജൂലൈ മാസത്തിൽ പോയാൽ ഏക്കർ കണക്കിന് സൂര്യകാന്തിപ്പാടവും ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ പോയാൽ കണ്ണെത്താ ദൂരത്തുള്ള ചെണ്ടുമല്ലിപ്പാടവും ഒരു കാഴ്ച തന്നെയാണ്. ഗൂഡല്ലൂരിൽ നിന്നും അമ്പത് കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് ഗുണ്ടൽപേട്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ യാത്രയുടെ രണ്ടാമത്തെ ടിപ്പ്, ബന്ദിപ്പൂർ നാഷണൽ പാർക്കിൽ കൂടി മസിനഗുഡി പോകുമ്പോൾ രാവിലെ അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞ് പോകുക എന്നുള്ളതാണ്. നല്ല വെയിലിൽ മൃഗങ്ങളെ കാണാനുള്ള സാധ്യത വളരെ കുറവാണ്. തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ ഒരു ഗ്രാമമാണ് മസിനഗുഡി. ഈ യാത്രയിലെ മൂന്നാമത്തെ ടിപ്പ്, മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകാം, പക്ഷേ തിരിച്ച് മസിനഗുഡി വഴി ഗൂഡല്ലൂരിലേക്ക് വരാൻ പറ്റില്ല. കാരണം ഇത് വൺ വേ ട്രാഫിക്കാണ്. അതിനാൽ അതിനനുസരിച്ച് യാത്ര പ്ലാൻ ചെയ്യുക. മുപ്പത്താറ് ഹെയർ പിൻ കടന്ന് കല്ലടിച്ചുരം വഴി വേണം മസിനഗുഡി വഴി ഊട്ടിയിലെത്താൻ. വളരെ മനോഹരമായ വ്യൂ ആണ് ഈ യാത്രയിൽ മുഴുവനും കാണാനുള്ളത്. ഗൂഡല്ലൂർ ഗുണ്ടൽപേട്ട് റോഡിൽ തൊപ്പക്കാട്ട് നിന്നും വലത്തേക്കാണ് മസിനഗുഡി. തൊപ്പക്കാട്ട് നിന്നും ഏഴര കിലോമീറ്റർ ദൂരത്തിലാണ് മസിനഗുഡി. ഗൂഡല്ലൂരിൽ നിന്നും പതിനൊന്ന് കിലോമീറ്റർ ദൂരത്തിലാണ് തൊപ്പക്കാട്. ഇരുപത് മിനിറ്റ് കൊണ്ട് തൊപ്പക്കാട് നിന്നും മസിനഗുഡി എത്താം. മസിനഗുഡി വഴിയുള്ള കാട് പോലും പച്ചപ്പണിഞ്ഞ് മനോഹരിയാണ്. റോഡിനോട് ചേർന്നുള്ള ഭാഗം പുൽത്തകിടി പോലെ വിശാലമാണ്. അതിനാൽ മൃഗങ്ങളുണ്ടെങ്കിൽ എളുപ്പത്തിൽ കാണാം. കാടിന് നടുവിലൂടെ ചിത്രം വരച്ചതുപോലെ വളഞ്ഞു പുളഞ്ഞാണ് ടാർ റോഡ് പോകുന്നത്. ഇതൊക്കെ കണ്ടു തീരുന്നതിന് മുമ്പ് മസിനഗുഡിയിലെത്തും. ചെറിയൊരു ടൗണാണ് മസിനഗുഡിയെങ്കിലും ഹോട്ടലുകളും എ ടി എം കൗണ്ടറുമെല്ലാം ഉണ്ട് മസിനഗുഡിയിൽ. ഗുണ്ടൽപേട്ട് നിന്നും മസിനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള യാത്രയിലെ കുറേ ഓർമ്മ ചിത്രങ്ങൾ നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.